കണ്ണൂർ ഹൈവേയിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി മേടിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിലിതാ ഒരു ഇരുപത്തെട്ട് സെന്റിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി. അപ്പൊ നമുക്കൊന്ന് പ്രോപ്പർട്ടി കാണാം. ഈ ഒരു പ്രോപ്പർട്ടീന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈവേയിൽ നിന്ന് വെറും ഫിഫ്റ്റി മീറ്ററേ ഉള്ളൂ എൻട്രൻസ്. അതുകൂടാതെ വേറൊരു എൻട്രൻസ്, അത് വൺ കിലോമീറ്ററിന്റെ ഉള്ളിൽ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ഇരുപത്തെട്ട് സെന്റ് പ്രോപ്പർട്ടിയുടെ ഫസ്റ്റ് എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഹൈവേന്ന് ഒരു ഫിഫ്റ്റി മീറ്റർ ഇതാ ആ കാണുന്നതാണ് ഹൈവേ. അത്രയും അടുത്താണ് ശരിക്കും നമുക്ക് ഹൈവേ. പിന്നെ അത് കൂടാതെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ അത്രയും ശുദ്ധജലം കിട്ടുന്നത് ഒരിക്കലും വറ്റാത്ത തരത്തിലുള്ള നല്ല വെള്ളം കിട്ടുന്ന ഇതാ കിണറാണ് ഉള്ളത്. അപ്പൊ നമുക്ക് അത്രയും അടുത്താണ് ഹൈവേ ആക്ച്വലി പറയുന്നതാണെങ്കിൽ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കംപ്ലീറ്റ് വ്യൂ കിട്ടും. പിന്നെ അതുകൂടാതെ നമ്മുടെ ഹോസ്പിറ്റൽസ് ആയിട്ടുള്ള ആസ്റ്റർ മിംസും ബേബി മെമ്മോറിയൽ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. കൂടാതെ ഹോട്ടൽസ്, സ്കൂൾസ് എല്ലാം നിയർ ബൈ ഉള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി ആണിത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മുടെ ചാല ഭഗവതി ക്ഷേത്രത്തിന്റെ അതിലൂടെയാണ്. ഒരു എന്താ പറയാ ഫൈവ് ഹൺഡ്രഡ് മീറ്റർ അത്രേ വരുന്നുള്ളൂ ഇവിടത്തേക്കുള്ള ഡിസ്റ്റൻസ്. ഇതാ ഇതിലൂടെ കാറും വണ്ടിയും എല്ലാം പോവും. എല്ലാത്തിനുള്ള നല്ലൊരു സ്പേസ് ഉള്ള ഒരു റോഡാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടീന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് പമ്പ് ഹൗസ് ആണ്. ഇലക്ട്രിസിറ്റി കണക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് വേറൊരു ഹൈലൈറ്റ്. അപ്പൊ നിങ്ങൾ ഈ കണ്ട ഇരുപത്തെട്ട് സെന്റ് പ്രോപ്പർട്ടീന്റെ റേറ്റ് വന്നിട്ടുള്ളത് സെന്റിന് പന്ത്രണ്ട് ലക്ഷമാണ്. നെഗോഷ്യബിൾ ആണ്. അതുകൂടാതെ ഈക്വൽ ആയിട്ട്, അതായത് ഇപ്പൊ ട്വന്റി എയ്റ്റിന്റെ ഹാഫ് ഫോർട്ടീൻ സെന്റ് ആയിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
അപ്പം ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സ്കെച്ച് വന്നിട്ടുള്ളത്. അപ്പം ബോത്ത് റെസിഡൻഷ്യലിനും കമേഴ്ഷ്യലിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള പ്രോപ്പർട്ടി ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് നമ്മുടെ താഴെ കാണുന്ന number nine eight nine five one three seven six zero ത്രീയിൽ കോൺടാക്ട് ചെയ്യാം.